പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയെ ഇനി വീട്ടിൽ കയറ്റാൻ കൊള്ളുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മുത്തച്ഛൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അനിയെ ചെന്ന് കാണുന്ന മുത്തച്ഛൻ, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു അനി, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞത് തിരിച്ചെടുക്കുകയാണ്. നീ നന്ദുവിനെ വിവാഹം കഴിക്കണം. അനാമികയുടെ ചതിക്കുള്ള മറുപടിയാണ് അത്. നമ്മളാരും അവൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? ഇത് കേട്ടതോടെ അനിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. നമ്മൾ നന്ദുവിൻ്റെ കാര്യത്തിൽ എടുത്ത തീരുമാനം നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മുത്തച്ഛൻ ഇതേ തുടർന്ന് നന്ദുവിൻ്റെ വീട്ടിലേക്ക് വരികയും അനിക്ക് വേണ്ടി നന്ദുവിനെ തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തത് നയനയുടെ അമ്മയെയും അച്ഛനെയും ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് അവർ ഒടുവിൽ അതിന് സമ്മതം അറിയിച്ചിരിക്കുകയാണ്. ഇത് നന്ദുവിനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.